Chempaneer Poovile നിങ്ങൾ എല്ലാവരും കാണാൻ ആഗ്രഹിച്ച ഒരു എപ്പിസോഡാണിത്. ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എപ്പിസോഡ് ലൈക്ക് ചെയ്യാനും മറക്കരുത്. സുധിയുടെ കടയൊക്കെ ഉദ്ഘാടനം കഴിഞ്ഞ് സുധി കട നടത്തിക്കൊണ്ട് പോവുകയാണ്. സുധിക്കാണെങ്കിൽ കടയിലോട്ടൊന്നും വലിയ നോട്ടമൊന്നുമില്ല, കച്ചവടം നടത്താനും സുധിക്കറിയില്ല. എങ്ങനെയെങ്കിലും പൊങ്ങച്ചം കാണിക്കണമെന്നുള്ളൊരു ഉദ്ദേശം മാത്രമല്ലേ സുധിക്കുള്ളൂ. അങ്ങനെയിരിക്കെ കടയിൽ ഏകദേശം നാല് ലക്ഷം രൂപയോളം കടം വരുന്നുണ്ട്. സുധിയാണെങ്കിൽ കടയിൽ വരുന്ന ആൾക്കാർക്കെല്ലാം ഓരോന്നും പറഞ്ഞ് വെറുതെയൊക്കെ സാധനങ്ങൾ വാരി കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണ് കടയിൽ ഇത്രത്തോളം കടം വരുന്നത്. അങ്ങനെ നമ്മുടെ ശ്രുതി അറിയുന്നുണ്ട് കടയിൽ ഏകദേശം നാല് ലക്ഷത്തോളം രൂപ കടം ഉണ്ട്. അങ്ങനെ ബാങ്കിൽ നിന്നും നോട്ടീസ് വരികയാണ്, നാല് ലക്ഷം രൂപ ഉടനെ തന്നെ അടച്ചില്ല എന്നുണ്ടെങ്കിൽ കട ജപ്തി ചെയ്ത് കൊണ്ടുപോകുമെന്ന്. അങ്ങനെ ശ്രുതി ശ്രുതിയോട് വന്ന് പറയുന്നുണ്ട്, ഇങ്ങനെയാണ് നമ്മുടെ കടയുടെ അവസ്ഥ, എങ്ങനെയെങ്കിലും നാല് ലക്ഷം രൂപ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുക എന്ന്. ആ സമയത്ത് ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്, നിന്റെ അച്ഛനോട് പറയൂ ശ്രുതി, എങ്ങനെയെങ്കിലും കുറച്ച് ക്യാഷ് തരാൻ, നമ്മുടെ കടയൊക്കെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട് വരുമ്പോൾ നമുക്ക് ആ കടമൊക്കെ തിരിച്ചു കൊടുക്കാം. പക്ഷേ ഇതൊക്കെ കേട്ടുകൊണ്ട് നിന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി എന്താ ഈ പറയുന്നത്, എൻ്റെ അച്ഛൻ്റെ പൈസ എടുക്കാനോ? ഇത്രയും നാളും അച്ഛൻ്റെ പൈസ എടുത്തല്ലേ ഈ കടയിൽ ചിലവാക്കിയത്, ഇനി ഞാൻ ഒരു ചില്ലി കാശ് പോലും ശ്രുതിക്ക് വാങ്ങിത്തരില്ല എന്ന്. അപ്പോൾ നമ്മുടെ ശ്രുതി കേൾക്കുന്നുണ്ട്, ആരുടെ പൈസ, എന്ത് പൈസ, എൻ്റെ അച്ഛൻ്റെ ക്യാഷ് കൊടുത്തല്ലേ ഞാൻ ഈ കട തുടങ്ങിയത്, അല്ല നിൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്നൊന്നും വെറുതെ അയച്ചു തന്നില്ലല്ലോ, അന്നത്തെ ആ സാഹചര്യത്തിൽ നമ്മുടെ വീട്ടുകാരോടെല്ലാം അങ്ങനെ പറഞ്ഞതല്ലേ, അല്ലാതെ നിൻ്റെ അച്ഛൻ എനിക്കെന്തുവരെയും ഒരു ക്യാഷും തന്നിട്ടില്ല, ഞാൻ നിൻ്റെ അച്ഛനെ കണ്ടിട്ട് പോലുമില്ല എന്ന്. അപ്പോൾ ശ്രുതിക്ക് പിന്നെ തിരിച്ചൊന്നും പറയാൻ പറ്റുന്നില്ല. ശ്രുതി തല കുനിച്ചങ്ങ് നിൽക്കുന്നുണ്ട്. ശ്രുതി വീണ്ടും പറയുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഈ ക്യാഷ് അടച്ച് കട സ്വന്തമാക്കാൻ നോക്ക്, ഇല്ലെങ്കിൽ ഈ ഒരു കടയും കൂടെ നമുക്ക് നഷ്ടമാകും, പിന്നെ ആരുടെ സപ്പോർട്ടും നമുക്ക് കിട്ടില്ല എന്ന്. അപ്പോൾ ശ്രുതി ആ സമയത്ത് ആലോചിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെ ഈ കടം വീട്ടും, അതും നാല് ലക്ഷം രൂപ ഞാൻ എങ്ങനെയാണ് ബാങ്കിൽ കടം വീട്ടുക, ഇല്ലെങ്കിൽ എൻ്റെ കടയും പോവും, അമ്മയാണെങ്കിൽ എന്നെ പ്രത്യേകിച്ച് സഹായിക്കുകയുമില്ല, ഇത്രയും നാളും അമ്മ എനിക്ക് സപ്പോർട്ടായിട്ട് നിന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തു, അച്ഛനോട് ഓരോ കാര്യം പറഞ്ഞ് പൈസ വാങ്ങിത്തന്നു, ഇനി എന്നെ ആരും സഹായിക്കില്ല. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്രുതി വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിൽ ചെന്നപ്പോൾ വേറെ ആരുമില്ല. പെട്ടെന്ന് ശ്രുതി എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ ചന്ദ്രമതിയുടെ റൂമിൽ കയറിയിട്ട് നമ്മുടെ രേവതിയിലെ കല്യാണം കഴിഞ്ഞ സ്വർണമെല്ലാം ചന്ദ്രമതിയാണല്ലോ വാങ്ങി വെച്ചിരിക്കുന്നത്. ആ അലമാര തുറന്ന് രേവതിയുടെ സ്വർണമെടുത്ത് പണയം വെച്ചിട്ട് എങ്ങനെയെങ്കിലും പൈസ ലോൺ അടയ്ക്കാം എന്നാണ് ശ്രുതി കരുതിയത്. അപ്പോൾ ശ്രുതി റൂമിൽ കയറി അലമാര തുറന്ന് സ്വർണം എടുക്കാൻ പോയപ്പോഴത്തേക്കും സച്ചി അവിടെ കയറി വന്നു. എന്നാൽ സച്ചിയാണെങ്കിൽ ശ്രുതിയെ കണ്ടതുമില്ല. ശ്രുതി പെട്ടെന്ന് സച്ചിയെ കണ്ടതും അലമാരയുടെ ഒരു സൈഡിൽ കയറി ഒളിക്കുകയാണ് ചെയ്തത്. സച്ചി ആ വീട്ടിൽ നിന്നും പോയതിന് ശേഷം നമ്മുടെ ശ്രുതി പതിയെ പോയോ ഇല്ലേന്നൊക്കെ നോക്കി ഉറപ്പ് വരുത്തിയതിന് ശേഷം അലമാര തുറന്ന് രേവതിയുടെ സ്വർണ്ണമൊക്കെ മോഷ്ടിച്ചെടുത്ത് പണയം വെച്ച് ആ ലോൺ അടച്ചു. അപ്പോൾ ശ്രുതി കേൾക്കുന്നുണ്ട്, എങ്ങനെയാണ് ശ്രുതി നീ ഈ ലോൺ അടച്ചത്, നിനക്ക് എവിടെ നിന്നാണ് ഈ പൈസ കിട്ടിയത്? അപ്പോൾ ശ്രുതി അങ്ങ് പൊങ്ങച്ചം പറയാണ്, എന്നെ കൊണ്ട് കഴിയാത്തതായി എന്തുണ്ട് ശ്രുതി, ഞാൻ അതൊക്കെ അങ്ങ് ചെയ്തു, നീ എന്താ വിചാരിച്ചത് എന്നെപ്പറ്റി? എനിക്ക് ഞാൻ ഒരാളോട് ഇതുപോലെ കടം ചോദിച്ചിരുന്നു, അവരെനിക്ക് പൈസ തന്നു, ഞാൻ അങ്ങനെയാണ് ആ പൈസ കൊണ്ട് ലോൺ അടച്ചത്. ഇനി നമുക്കൊന്നും പേടിക്കാനില്ല. കടയിൽ നമുക്ക് കൂടുതൽ കച്ചവടമൊക്കെ നടന്ന് ലാഭം കിട്ടുന്ന സമയത്ത് ആ കടമൊക്കെ വീട്ടിയിട്ട് നമുക്ക് നന്ന അടിപൊളിയായിട്ട് ജീവിക്കാം ശ്രുതി എന്നൊക്കെ നമ്മുടെ ശ്രുതി ശ്രുതിയോട് പറയുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ശ്രുതി പറഞ്ഞ കാര്യങ്ങളെല്ലാം അപ്പാടെ വിശ്വസിച്ചിരിക്കുന്നുമുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ചന്ദ്രമതി റൂമിലേക്ക് കയറി വരുന്നത്. റൂമിൽ കയറി വന്നപ്പോൾ റൂമിലൊക്കെ എന്തോ ഒരു മാറ്റം, വച്ച സാധനങ്ങളൊന്നും അവിടെയൊന്നും കാണാനില്ല. ചന്ദ്രമതി പെട്ടെന്ന് അലമാര തുറന്ന് നോക്കിയപ്പോൾ രേവതിയുടെ സ്വർണ്ണമൊന്നും കാണാനില്ല. ചന്ദ്രമതിയുടെ മുഖത്താണെങ്കിൽ ആകെ പരിഭ്രാന്തിയായി. അയ്യോ ദൈവമേ, ഞാൻ ഇവിടെ വച്ചിരുന്ന സ്വർണം കാണാനില്ല, കള്ളൻ കയറിയോ, ഇത് ഇത്രയും നാൾ ഞാൻ ഇവിടെ വച്ചിരുന്നതാണല്ലോ, ഇന്നലെ കൂടെ ഞാനിതെടുത്ത് നോക്കിയതാണല്ലോ, ഞാൻ വേറെ ആർക്കും കൊടുക്കാതെ ഞാൻ സൂക്ഷിച്ചു വച്ചിരുന്നതായിരുന്നു, ഇനി ഇത് രവിയേട്ടനെങ്ങാനും അറിഞ്ഞാൽ ഇനി എന്തായിരിക്കും എൻ്റെ അവസ്ഥ. ആ സമയത്താണ് നമ്മുടെ സുധി അവിടെ പരുങ്ങി പരുങ്ങി നിൽക്കുന്നത് ചന്ദ്രമതി കാണുന്നത്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, സുധി ഇങ്ങോട്ട് വന്നേ, നീയാണോ ഈ സ്വർണം എടുത്തത്? രേവതിയുടെ സ്വർണം നീ എടുത്തോണ്ട് പോയോ? നീയല്ലാതെ ഈ വീട്ടിലെ മറ്റാരും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല, നിന്നെ മാത്രമേ എനിക്ക് സംശയമുള്ളൂ. അങ്ങനെ ചോദിച്ച സമയത്ത് നമ്മുടെ സുധി പറയുന്നുണ്ട്, അത് അമ്മേ, എനിക്ക് പെട്ടെന്ന് കടയിൽ നാല് ലക്ഷം രൂപ അടയ്ക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു, ഇല്ലെങ്കിൽ നമ്മുടെ കട ജപ്തിയാവും അമ്മേ, എങ്ങനെയെങ്കിലും ഞാൻ ആ കടം വീട്ടിക്കോളാം, ഞാൻ രേവതിയുടെ സ്വർണം തിരിച്ചെടുത്ത് തരാം. അപ്പോൾ ചന്ദ്രമതി പറയുന്നുണ്ട്, എടാ ദുഷ്ട, നീ തന്നെയാണല്ലേ ഈ ദ്രോഹം ചെയ്തത്, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? എപ്പോഴും നീയാണ് എന്നെ ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്റെ കാര്യം ആലോചിച്ച് മാത്രമാണ് എനിക്ക് എപ്പോഴും പേടി. എങ്ങനെയെങ്കിലും സുധി നീ ഒന്ന് നന്നാവാൻ നോക്ക് സുധി എന്നിങ്ങനെ ഞാനാണ് നിന്നെ കൊഞ്ചിച്ച് വഷളാക്കിയത്. അപ്പോൾ ഇങ്ങനെയെല്ലാം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിന്നപ്പോൾ സുധി പറയുന്നുണ്ട്, അമ്മേ ഞാൻ അതെങ്ങനെയെങ്കിലും അമ്മയ്ക്ക് പണം എടുത്ത് തിരിച്ച് വച്ച് തരാം, അമ്മ പേടിക്കേണ്ട ആവശ്യമില്ല, ഇനി ഇതിനെപ്പറ്റി ഇതാരും ചോദിക്കില്ലല്ലോ, ഒത്തിരി നാളായില്ലേ രേവതിയുടെ സ്വർണ്ണമൊക്കെ ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്, ഇതുവരെ അതിനെപ്പറ്റി ആരും അന്വേഷിച്ചില്ലല്ലോ എന്ന്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സച്ചിക്ക് പെട്ടെന്ന് എന്തോ ഒരു ആവശ്യം വരുന്നത്. അപ്പോൾ സച്ചി ഓടി വന്ന് രവീന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, അത്യാവശ്യമാണ്, എങ്ങനെയെങ്കിലും എനിക്കത് റെഡിയാക്കി തരണം. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, അതെന്താടാ കുഴപ്പമില്ല, നിൻ്റെ ഭാര്യയുടെ സ്വർണം ഇവിടെ ഇരിപ്പുണ്ടല്ലോ, നീ നിൻ്റെ ആവശ്യത്തിന് കൊണ്ടുപോയി വിൽക്കുകയോ പണയം വയ്ക്കുകയോ ചെയ്തോ, അല്ലാതെ അതിന് നിനക്കല്ലേ അവകാശമുള്ളതെന്ന്. പക്ഷേ ഇത് കേട്ടതും ചന്ദ്രമതിയുടെ മുഖത്ത് മൊത്തം വെപ്രാളമായി. ചന്ദ്രമതി ആ എന്താ എന്താ ഈ ഇവിടെ സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒരു ആകെ പരിങ്ങലിലായി. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ പരുങ്ങി പരുങ്ങി കളിക്കുന്നത്? അത് അവനെ അവകാശപ്പെട്ട സ്വർണ്ണമല്ലേ, അവന് തന്നെ കൊടുത്തേക്ക്, അവൻ്റെ ആവശ്യം നടക്കട്ടെ. അപ്പോൾ ചന്ദ്രമതി രേവതിയോട് പറയുന്നുണ്ട്, ഓ നീയാണായിരിക്കും ഇവനെ പറഞ്ഞു വിട്ടത്, ഇത്രയും നാളും നീ എന്താ ഇവിടെ കിടന്ന് അഭ്യാസം നടത്തിക്കൊണ്ടിരുന്നത്? നീ പറഞ്ഞത് നിന്റെ സച്ചിയേട്ടൻ വാങ്ങിത്തരുന്ന പൊന്നു മാത്രമേ അണിയുള്ളൂ, നിനക്ക് ഈ സ്വർണ്ണം ഒന്നും വേണ്ട എന്നല്ലേ പറഞ്ഞത്? എന്തിനാടി കള്ളി ഇങ്ങനെയുള്ള വേലകളൊക്കെ നീ കാണിക്കുന്നത്?
നിനക്ക് സ്വർണം അണിയാൻ താല്പര്യമുണ്ടായിരുന്നെങ്കിൽ നീ അത് പറഞ്ഞാൽ പോരായിരുന്നോ? നീ എന്തിനാ വെറുതെ ഇവനെ കുത്തിത്തിരിച്ച് വിട്ടത്? അപ്പോൾ അവസാനം സഹിക്കവയ്യാതെ രേവതി പറയുന്നുണ്ട്, അമ്മ എന്തിനാ എല്ലാ കാര്യത്തിനും എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് കാര്യം അറിയാതെ? ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല. അത് സച്ചിയേട്ടന് പെട്ടെന്നൊരാവശ്യം വന്നതുകൊണ്ടാണ് ഇപ്പോൾ സ്വർണം എടുക്കാമെന്ന് തന്നെ തീരുമാനിച്ചത്. എനിക്ക് അമ്മയുടെ സ്വർണ്ണമൊന്നും അണിഞ്ഞുകൊണ്ട് നടക്കണമെന്ന് ആഗ്രഹമില്ല, എനിക്ക് ആവശ്യവുമില്ല. എനിക്ക് എൻ്റെ സച്ചിയേട്ടൻ വാങ്ങിത്തരുന്ന സ്വർണം മാത്രം മതി. അല്ലെങ്കിലും ഈ സ്വർണം അമ്മയൊന്നും വാങ്ങിത്തന്നതല്ലല്ലോ, അച്ഛമ്മയും അച്ഛനും കൂടെ ഞങ്ങളുടെ കല്യാണത്തിന് തന്നതല്ലേ, അതിൻ്റെ അവകാശം സച്ചിയേട്ടനുണ്ട്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാ അവളോട് ഈ ക്വസ്റ്റ്യനൊക്കെ ചോദിക്കുന്നത്? നിന്റെ അടുത്ത് പറഞ്ഞ കാര്യം ചെയ്താൽ മതി, നീ പെട്ടെന്ന് ആ സ്വർണം എടുത്ത് അലമാരയിൽ നിന്ന് കൊടുക്കുന്നു. അപ്പോൾ ചന്ദ്രമതി പേടിച്ച് പേടിച്ച് അലമാരയിലോട്ട് സ്വർണം എടുക്കാൻ പോകുന്നുണ്ട്. ചന്ദ്രമതിയാണെങ്കിൽ രവീന്ദ്രനെ പേടിച്ച് ആ സ്വർണം എടുത്ത് രണ്ടുപേരെയും കയ്യിൽ കൊടുത്തു. ചന്ദ്രമതി വിചാരിച്ചിരുന്നത് രേവതിക്ക് എവിടെയെങ്കിലും പോകാൻ സമയത്ത് ഇട്ടുകൊണ്ട് പോകാനായിരിക്കുമെന്ന്. അപ്പോഴാണ് സച്ചി പറയുന്നത്, അച്ഛാ ഞങ്ങൾ ഇത് കൊണ്ട് പണയം വെച്ചിട്ട് വരട്ടെ എന്ന്. സുധിയാണെങ്കിൽ കടയിൽ കൊണ്ട് ഈ സ്വർണം പണയം വെച്ചിട്ട് ആ സ്വർണത്തിന്റെ ഫോട്ടോ എടുത്ത് അതിന് പകരം മുക്കുപണ്ടം വാങ്ങിച്ച് അലമാരയിൽ വെച്ചിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ തന്നെ ചന്ദ്രമതിയുടെ ഭാവം അങ്ങ് മാറി. ചന്ദ്രമതി പറയുന്നുണ്ട്, നിനക്കെന്താ ഇത്രയും പണത്തിന്റെ ആവശ്യം, നീ എന്തിനാ ഇത് പണയം വെക്കാൻ പോകുന്നെന്നോ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ആകെ ഉരുണ്ട് കളിക്കുന്നുണ്ട്. ആ സമയത്ത് രവീന്ദ്രൻ സച്ചിയോട് പറയുന്നുണ്ട്, നീ ഇവള് പറയുന്നതൊന്നും കേൾക്കണ്ട, നിന്റെ ആവശ്യം നടക്കട്ടെ, നീ പോയി പണയം വെച്ചിട്ട് വാ സച്ചി എന്ന്. അപ്പോൾ സച്ചിയും രേവതിയുമായിട്ട് അങ്ങനെ ഒരു പണയം വെക്കുന്ന സ്ഥാപനത്തിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് സ്വർണം പണയം വെക്കാൻ വേണ്ടിയിട്ട് ഉറച്ചു നോക്കിയ സമയത്താണ് ഇത് മനസ്സിലായത് ഇത് മുക്കുപണ്ടമാണെന്ന്. മുക്കുപണ്ടമാണെന്നറിഞ്ഞതും കടയിലെ ഉദ്യോഗസ്ഥർ ഉടനെ പോലീസിനെ വിളിക്കാൻ ശ്രമിക്കുകയാണ്. ആ സമയത്താണ് സച്ചിയും രേവതിയും പറയുന്നത്, അയ്യോ ഞങ്ങളോട് ക്ഷമിക്കണം, ഇത് ഞങ്ങളൊന്നും അറിഞ്ഞ കാര്യമല്ല, ഇതെൻ്റെ സച്ചി പറയുന്നുണ്ട്, ഇതെൻ്റെ ഭാര്യയുടെ സ്വർണമാണ്, അത് വീട്ടിൽ സൂക്ഷിക്കാൻ കൊടുത്തതാണ്, എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങിക്കൊണ്ട് വന്നതാണ്, ഇത് എങ്ങനെയാണ് ഇത് മുക്കുപണ്ടമായതെന്നുള്ള കാര്യം എനിക്കറിയില്ല, അതുകൊണ്ട് ഞങ്ങളിത് അറിഞ്ഞുകൊണ്ട് ചെയ്ത കാര്യമല്ല, ഞങ്ങളോട് ക്ഷമിക്കണമെന്ന്. അവർ പറയുന്നതിൽ ചെറിയ എന്തോ സത്യമുണ്ടെന്ന് മനസ്സിലായ കടക്കാരൻ പറയുന്നുണ്ട്, ആ ഞങ്ങൾ പോലീസിനെ വിളിക്കുന്നില്ല, നിങ്ങൾ ചെന്ന് സത്യാവസ്ഥ തിരിച്ചറിയൂന്ന്. അവരോട് ഒരുപാട് നന്ദിയുണ്ടെന്ന് പറഞ്ഞ് സച്ചിയും രേവതിയും തിരികെ വീട്ടിലേക്ക് വരികയാണ്. വന്നപാടെ സുധി അവിടെ നിൽപ്പുണ്ട്. സുധിയുടെ കോളറിൽ കയറി പിടിച്ചുകൊണ്ട് സച്ചി ചോദിക്കുന്നുണ്ട്, എന്തിനാടാ നീയാണോ ഈ സ്വർണ്ണം മുക്കുപണ്ടമാക്കിയത്? ഇത് അമ്മയുടെ അടുത്ത് സൂക്ഷിക്കാൻ കൊടുത്തതല്ലേ, അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ലല്ലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സുധി പറയുന്നുണ്ട്, അയ്യോ ഞാനൊന്നും അറിഞ്ഞില്ല, അമ്മയാണ് എനിക്ക് എടുത്ത് തന്നതെന്ന്. പെട്ടെന്ന് ചന്ദ്രമതി ആകെ അങ്ങ് വിളറി വേർത്തു പോയി. എന്നിട്ടും സുധി തിരിച്ച് ചന്ദ്രയെ ഇങ്ങനെ ഒറ്റിക്കൊടുത്തതിന് സങ്കടമാണ് ചന്ദ്രയ്ക്ക് മൊത്തം. ഇത് കേട്ട ഉടനെ തന്നെ രവീന്ദ്രൻ പറയുന്നുണ്ട്, ചന്ദ്രേ നീ എന്നെ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. നീ ചെറിയ ചെറിയ കള്ളങ്ങളൊക്കെ കാണിക്കുമെങ്കിലും എന്നോട് ഇത്രയും വലിയ വഞ്ചന കാണിക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ചന്ദ്രേ. എന്നാലും എന്നോട് നീ ഇത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. നിന്നോട് ഇത്രയും നാളും ഞാൻ കഴിഞ്ഞിട്ട് നീ എന്നോട് ഈ കാര്യം മറച്ചു വെച്ചില്ലേ? അപ്പൊ എന്നോട് നീ എത്രമാത്രം ചതിയാണ് ചെയ്യുന്നത്? അപ്പോൾ ചന്ദ്രമതിക്കാണെങ്കിൽ രവീന്ദ്രൻ പറയുന്നത് കേട്ടിട്ട് വല്ലാത്ത ഒരു സങ്കടമായി, മനസ്സിനകത്തൊക്കെ ഭയങ്കര ഒരു മുറിവേൽപ്പിച്ചതുപോലെയായി നമ്മുടെ രവീന്ദ്രന്റെ വാക്കുകൾ. ചന്ദ്രമതിയാണെങ്കിൽ ആകെ തകർന്ന് റൂമിനകത്ത് കയറി കതകടിച്ചിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് രേവതി രവീന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ അമ്മ റൂമിൽ കയറി കതകടച്ചു, ഞാൻ വിളിച്ചിട്ട് കതക് തുറക്കുന്നില്ല, അച്ഛനൊന്ന് വിളിച്ചു നോക്കിക്കേന്ന്. അങ്ങനെ പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ ചന്ദ്രേ ചന്ദ്രേ നീ കതക് തുറക്ക് ചന്ദ്രേ എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ചന്ദ്ര കതക് തുറക്കുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര രവീന്ദ്രനോടായിട്ട് പറയുന്നുണ്ട്, രവിയേട്ടാ ഞാൻ ഒന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ആ സുധിയാണ് എന്നെ പറ്റിച്ചത്, അവൻ എടുത്തുകൊണ്ട് പോയതാണ് ഈ സ്വർണം, ഞാനിത് അറിഞ്ഞില്ല രവിയേട്ടാ എന്ന്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ എന്തിനാണ് അവൻ്റെ ഈ കള്ളത്തനത്തിന് കൂട്ടു നിൽക്കുന്നത്? പണ്ട് മുതലേ നീ എന്തിനാണ് അവൻ്റെ എല്ലാ കള്ളത്തനങ്ങളും കൂട്ടു നിന്നത് കൊണ്ടല്ലേ അവൻ ഇങ്ങനെ അത്രയധികം വഷളായി പോയത്? അതുകൊണ്ടല്ലേ അവന് സ്വയം ഒരു ജീവിക്കാനുള്ള ഒരു പക്വത പോലും ഇതുവരെ വരാത്തത്. നീ നിന്റെ രണ്ട് മക്കളെക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് സുധിയല്ലേ? വളരെ സങ്കടത്തോടു കൂടി ഇതെല്ലാം കേട്ടുകൊണ്ട് നിന്നെങ്കിലും അവസാനം ചന്ദ്രമതി രവീന്ദ്രനോട് പറയുന്നുണ്ട്, അതെന്തുകൊണ്ടാണെന്ന് രവിയേട്ടൻ അറിയില്ലേ? ഇനി ഞാൻ തന്നെ പ്രത്യേകിച്ച് പറയണോ? ഞാൻ എൻ്റെ രണ്ട് മക്കളെക്കാളും ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് സുധിയെ തന്നെയാണ്. എൻ്റെ ചേച്ചി മരിക്കുമ്പോൾ എന്നോട് പ്രത്യേകിച്ച് പറഞ്ഞതാണ്, അവനെ നീ പൊന്നുപോലെ നോക്കണം, അവനെ സ്വന്തം മകനായിട്ട് സ്നേഹിക്കണം എന്നൊക്കെ. എനിക്ക് ആ വാക്ക് എന്നും പാലിച്ചേ പറ്റുള്ളൂ രവിയേട്ട. അവളെ ഏതോ ഒരുത്തൻ ചതിച്ചിട്ട് പോയി. അവൾ പ്രസവ സമയത്ത് ആ കുഞ്ഞിനെ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്. ഞാൻ അവനെ പൊന്നുപോലെ നോക്കുമെന്നുള്ള വിശ്വാസത്തിൽ, ആ വിശ്വാസം എനിക്ക് തകർക്കാൻ കഴിയില്ല, എനിക്കവനെ പൊന്നുപോലെ നോക്കിയേ മതിയാവും. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കറിയാം ചന്ദ്രേ, നീ അവനെ അതുകൊണ്ടാണ് ഇത്രയധികം സ്നേഹിക്കുന്നതെന്ന്. അതിന് നിന്നോട് ആരും തെറ്റൊന്നും പറഞ്ഞില്ലല്ലോ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ഇല്ല എനിക്കതറിയാം, എൻ്റെ രവീന്ദ്രനായിരുന്നാലും അവനെ മറ്റൊരു കണ്ണിലൂടെ കണ്ടിട്ടില്ല. ആ സമയത്ത് തിരിച്ച് രവീന്ദ്രൻ ചന്ദ്രയോട് പറയുന്നുണ്ട്, സ്നേഹമാകാം, നീ ഇത്രയും അധികം അവനെ വഷ ലാളിച്ച് വഷളാക്കിയത് കൊണ്ടാണ് അവൻ ഇങ്ങനെ കള്ളനായി പോയത്. ആ എന്തായാലും സംഭവിച്ചത് സംഭവിച്ചു, ഇനി നീ അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കണ്ട. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സുധി ചന്ദ്രമതിയോട് ചെയ്ത തെറ്റുകൾക്ക് ക്ഷമ പറയാൻ വേണ്ടിയിട്ട് ആ റൂമിലേക്ക് കയറി വരുന്ന സമയത്താണ് രവീന്ദ്രനും ചന്ദ്രമതിയും റൂമിൽ നിന്ന് സംസാരിക്കുന്നത് സുധി കേൾക്കുന്നത്. സുധിയാണെങ്കിൽ ആകെ ഞെട്ടലോടെ നിൽക്കുകയാണ്. അപ്പോൾ സുധി ഓടി വന്ന് ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, അമ്മ അമ്മ എൻ്റെ അമ്മ അല്ലാന്ന് പറയരുത്, അച്ഛ അച്ഛൻ എൻ്റെ അച്ഛനല്ലാന്ന് ഒരിക്കലും പറയരുത്. നിങ്ങൾ എന്നെ എടുത്തു വളർത്തിയതാണെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾ ഇത്രയും സ്നേഹം എന്നോട് കാണിച്ചതിൽ എനിക്ക് നിങ്ങൾ രണ്ടുപേരോടും ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങളുടെ മകനല്ലാന്നറിഞ്ഞിട്ടും സച്ചിയെയും ശ്രീകാന്തിനേക്കാളും അമ്മ ഏറ്റവും അധികം സ്നേഹിച്ചത് എന്നെയാണ്. എൻ്റെ എല്ലാ കള്ളത്തനത്തിനും അമ്മ എന്നെ സപ്പോർട്ട് ചെയ്തു. അമ്മ എന്നെ ഒന്ന് ഉപദ്രവിക്കുകയോ ഒരു വാക്കിൽ പോലും എന്നെ വേദനിപ്പിക്കുന്ന ഒരു കാര്യങ്ങളും അമ്മ ചെയ്തിട്ടില്ല. പിന്നെ എനിക്കൊരു കാര്യവും കൂടെ പറയാനുണ്ട്. ഒരിക്കലും അമ്മയും അച്ഛനും ഞാനുമല്ലാതെ വേറെ ആരും അറിയരുത്. സച്ചിയും ശ്രീകാന്തും ഒന്നും അറിയരുത്. അവരറിഞ്ഞാൽ പിന്നെ അവർ എന്നെ ചേട്ടനല്ലാതെ കാണും. എനിക്കത് സഹിക്കാനാവില്ല. എനിക്കെപ്പോഴും അവരുടെ സ്വന്തം ചേട്ടനായിട്ട് ഇരുന്നാൽ മതി അമ്മേ. അമ്മ അതുകൊണ്ട് ഒരിക്കലും ഈ കാര്യങ്ങൾ അവർ രണ്ടുപേരെയും അറിയിക്കരുത്. ഇതവരറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവരുടെ ചേട്ടനല്ലാതാവും. അവരെ എന്നെ ഇനി ഒരു അന്യനായിട്ട് മാത്രമേ കരുതേയുള്ളൂ. അതുകൊണ്ട് ഈ കാര്യം ഒരിക്കലും സച്ചിയെയും ശ്രീകാന്തിനെയും മറ്റാരെയും ഇവിടെ അറിയിക്കരുത്. നിങ്ങൾ എന്നോട് കാണിച്ച സ്നേഹത്തിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സുധി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. ചന്ദ്രമതിക്കാണെങ്കിൽ ഇത് സഹിക്കാൻ പറ്റാത്ത ഒരു വേദനയാണ് ഈ കാര്യം സുധി അറിഞ്ഞതിൽ.
സുധി റൂമിൽ നിന്നും തിരിച്ചിറങ്ങിയ സമയത്ത് രവീന്ദ്രൻ സുധിയെ വിളിക്കുന്നുണ്ട്. മോനെ, നിന്നോ നമ്മൾ ഒരിക്കലും അന്യനായിട്ട് കരുതിയിട്ടില്ല. അവള് പ്രസവിച്ച മോൻ തന്നെയാണ് നീ. നിന്നെ ഞാൻ ഒരിക്കലും എൻ്റെ മോനല്ല എന്നുള്ള രീതിയിൽ പെരുമാറുകയോ സംസാരിച്ചിട്ടോ ഉണ്ടോ? ഇനിയെങ്കിലും നീ നന്നാവാനായിട്ട് നോക്ക്. നിന്നെ ഇത്രയും ലാളിച്ചത് കൊണ്ടാണ് നീ ഇങ്ങനെ വഷളായി പോയത്. ഇനിയെങ്കിലും നീ നല്ല രീതിയിലെത്തണം. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് സുധി വളരെ വിഷമത്തോടുകൂടി തിരിച്ച് കടയിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഇരുന്നൊരു തീരുമാനം എടുക്കുന്നുണ്ട്, ഇനി ആരെയും ഞാൻ ദ്രോഹിക്കില്ല, എങ്ങനെയെങ്കിലും എനിക്ക് ജീവിച്ചേ പറ്റുള്ളൂ, ഒരിക്കലും ഞാൻ കാരണം എൻ്റെ അച്ഛനും അമ്മയും വിഷമിക്കാൻ പാടില്ല. എന്നിട്ട് അങ്ങനെ ഒരു ഉറച്ച തീരുമാനമെടുത്ത് സുധി കടയിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന് അത്യാവശ്യം നല്ല കച്ചവടമൊക്കെ നടത്തി സുധി നല്ല നിലയിലായിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും ചെമ്പനീർ പൂവിൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളുമായി ഉടനെ കാണും വരയ്ക്കും. ബൈ.